അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി ഹഖ ഹംദി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി മുഹമ്മദിൻ അബ്ദി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ മുഫീന ബി അഹ്ദി. സ്നേഹസമ്പന്നരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അഖില ലോകത്തിൻ്റെയും സൃഷ്ടാവായ പടച്ച റബ്ബിൻ്റെ കാരുണ്യം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ മുഴുവൻ അനുഗ്രഹങ്ങളും നേടിയെടുക്കുന്ന അവൻ്റെ ഉത്തമന്മാരായ ദാസന്മാരുടെ കൂട്ടത്തിൽ അവൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. ഏതവസ്ഥയിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാൻ സാധിക്കണം. അവനാണ് യഥാർത്ഥ സത്യവിശ്വാസി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. ഭയം കൊണ്ടും വിശപ്പ് കൊണ്ടും മനുഷ്യവിഭവങ്ങളുടെയും ഐഹിക വിഭവങ്ങളുടെയും കമ്മി കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ക്ഷമ പാലിക്കാൻ കഴിയുന്നവരാരോ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അഥവാ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏതേത് ഘട്ടങ്ങളിൽ ഏതേത് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു സംഗതിയാണ്. മാത്രമല്ല, മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരശിലയും ഈ സബർ അഥവാ സഹനം അഥവാ ഈ ക്ഷമ എന്ന് പറയുന്ന ഗുണം തന്നെയാണ്. നമുക്കറിയാം, പ്രവാചകന്മാരുടെ പാരമ്പര്യങ്ങളും അവരുടെ ചരിത്രങ്ങളും പരിശോധിക്കുമ്പോൾ അവരെല്ലാവരും ഈ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ പുലർത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ. പ്രവാചകന്മാരിൽ ഉലുൽ അസ്മകളായ പ്രവാചകന്മാർ ക്ഷമിച്ചതുപോലെ നിങ്ങൾ ക്ഷമിക്കുക. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ മാനസികമായും ശാരീരികമായും ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന വ്യത്യസ്ത ഘട്ടങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റത്തെ ക്ഷമ പാലിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്തതിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം, ത്വായിഫിൽ നിന്ന് അങ്ങേയറ്റം എറിഞ്ഞോടിക്കപ്പെട്ട് പ്രയാസപ്പെട്ട് തിരിച്ചു വന്ന പ്രവാചകൻ ആ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ അഗ്ഫിർ ലി ഖൗമി വ ഇന്നഹും ലാ യഅലമൂൻ. പടച്ച റബ്ബേ, ഈ സമൂഹത്തിന് നീ പുറത്തു കൊടുക്കണേ, അവരറിയാതെ ചെയ്തു പോയതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ക്ഷമക്ക് സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതവരുടെ വിശ്വാസത്തിന്റെ ലക്ഷണം കൂടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസ്വാറുകളും മുഹാജിറുകളും ഒരുമിച്ചിരിക്കുന്ന സദസ്സിലേക്ക് കയറി വന്നുകൊണ്ട് അവരോട് ചോദിക്കുകയുണ്ടായി, അമുഅ്മിനൂന അൻതും, നിങ്ങൾ സത്യവിശ്വാസികളാണോ? അവർ അത്ഭുതത്തോടു കൂടി പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അതേ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ സത്യവിശ്വാസികളാണ്. പ്രവാചകൻ തിരിച്ചു ചോദിച്ചു, മാ അലാമത്ത് ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിൻ്റെ ലക്ഷണം എന്താണ്? ഫസകത്തു, അവര് നിശബ്ദരായി പോയി. ഫഖാല ഉമർ, ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നഷ്കുറു അലർ റഖാഇ വ നസ്ബിറു അലൽ ബലാ. സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും വരുമ്പോൾ ഞങ്ങൾ പടച്ചറബിന് ശുക്ർ ചെയ്യുന്നു, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്നു. അഥവാ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസത്തിൻ്റെ ലക്ഷണമാണ് സബർ എന്ന് പറയുന്നത്. മാത്രമല്ല അവർക്കുള്ള പ്രതിഫലവും ഖുർആൻ സൂചിപ്പിക്കുന്നു, ഉലായിക യുജ്സൗനൽ ഉർഫത ബിമാ സബറു വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമ. ഇങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾ അവർ നാളെ പരലോകത്ത് അവർക്ക് പ്രത്യേകമായിട്ടൊരു ഭവനം സ്വർഗത്തിൽ ലഭിക്കപ്പെടുകയും ആശീർവാദനങ്ങളോടും അഭിവാദനങ്ങളോടും കൂടി അവർ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുകയും ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും ഏതേത് പരീക്ഷണങ്ങൾക്ക് നമ്മൾ വിധേയരാകേണ്ടി വന്നാലും അത്തരം ഘട്ടങ്ങളിലൊക്കെ ക്ഷമ പാലിച്ച് സഹനം പാലിച്ച് മുന്നോട്ട് പോകാൻ സത്യവിശ്വാസികളെന്ന നിലക്ക് നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിലാവട്ടെ നമ്മുടെ ശ്രദ്ധ. ഈ റമദാനിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ടൊരുങ്ങുകയും ഈ റമദാനിന് ശേഷം അത്തരം ഒരു ഗുണമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വായത്തമാക്കി എന്നുള്ള അഭിമാനബോധത്തോടുകൂടി ഒരു പുതിയ മനുഷ്യനായി അടുത്ത മാസത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ശ്രമിക്കുക. പടച്ച റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.